മാവേലിക്കര ലോക്സഭാ മണ്ഡല പരിധിയിൽ ഉൾപ്പെടുന്ന കൊട്ടാരക്കര, കുന്നത്തൂർ, പത്തനാപുരം, മാവേലിക്കര, ചെങ്ങന്നൂർ, കുട്ടനാട്, ചങ്ങനാശ്ശേരി എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പി എം ജി എസ് വൈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലവിൽ നടന്നുവരുന്ന റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും പുതിയ ബാച്ച് റോഡുകൾ അനുവദിക്കുന്നത് സംബന്ധിച്ചുള്ള നടപടികളുടെയും വിശദമായ അവലോകന യോഗം നടത്തിയതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. വിവിധ ബാച്ചുകളിലായി നിർമ്മാണം നടക്കുന്ന പതിനാറ് റോഡുകളിൽ നാല് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ടെന്ന് എം പി അറിയിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡല പരിധിയിൽ ഉൾപ്പെടുന്ന കൊട്ടാരക്കര, കുന്നത്തൂർ, പത്തനാപുരം, മാവേലിക്കര, ചെങ്ങന്നൂർ, കുട്ടനാട്, ചങ്ങനാശ്ശേരി എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പി എം ജി എസ് വൈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലവിൽ നടക്കുന്ന റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും പുതിയ ബാച്ച് റോഡുകൾ അനുവദിക്കുന്നത് സംബന്ധിച്ചും ഇതുമായി ബന്ധപ്പെട്ട നടപടികളെക്കുറിച്ചും അവലോകനം ചെയ്തതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് യോഗം വിളിച്ചു ചേർത്തുവെന്നും എം പി പറഞ്ഞു. വിവിധ ബാച്ചുകളിലായി നിർമ്മാണം നടക്കുന്ന പതിനാറ് റോഡുകളിൽ നാല് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ടെന്നും എം പി അറിയിച്ചു. കരാറുകാരന്റെ വീഴ്ച മൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടുപോയ മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ കൈവള്ളി ജംഗ്ഷൻ മുതൽ കുരിശുമൂട് വരെയുള്ള റോഡ് നേരത്തെ താൻ ആവശ്യപ്പെട്ടത് പ്രകാരം കരാറുകാരനെ പുറത്താക്കാനുള്ള തീരുമാനം മരവിപ്പിച്ചിരുന്നു. ഈ റോഡ് അടിയന്തരമായി നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് യോഗത്തിൽ ആവശ്യപ്പെട്ടതായും എം പി പറഞ്ഞു. അടുത്ത ആഴ്ച തന്നെ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിപ്പിക്കുമെന്ന് P M G S Y Alappuzha executive engineer യോഗത്തിൽ ഉറപ്പു നൽകിയതായും എം പി അറിയിച്ചു. ബാച്ച് മൂന്നിൽ ഇതിനോടകം മാവേലിക്കര പാർലമെന്റ് മണ്ഡല പരിധിയിൽ എഴുപത് റോഡുകൾക്ക് പ്രാഥമികമായി അംഗീകാരം ലഭിച്ചു കഴിഞ്ഞുവെന്നും എം പി പറഞ്ഞു. പ്രാഥമിക അംഗീകാരം ലഭിക്കുന്നതിനായി പ്രപ്പോസലുകൾ നൽകേണ്ട അവസാന തീയതിക്ക് മുൻപായി പരമാവധി ഗ്രാമീണ റോഡുകൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് യോഗത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നും എം പി അറിയിച്ചു. P M G S Y പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനാവശ്യമായ അടിയന്തര ഇടപെടൽ നടത്തുമെന്നും ആവശ്യമായ സ്ഥലങ്ങളിൽ സൈറ്റ് സന്ദർശനം ഉൾപ്പെടെയുള്ള പരിപാടികൾ ക്രമീകരിക്കുമെന്നും എം പി പറഞ്ഞു. C D net news, Mavelikkara.